തൃശ്ശൂരിലെ പ്രശസ്തമായ കൂരിക്കുഴി അനീഷ് വധം വിസ്താരം നടക്കുന്ന വേളയിൽ അന്നത്തെ ജഡ്ജ് എന്നെ ഒരു കേസ് ഏൽപ്പിച്ചു. ട്രയല് അന്ന് നടക്കുന്ന 2 ഫാസ്റ്റ് ട്രാക്ക് കോടതികളിലും എനിക്ക് ട്രയൽ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാറ് 3 ട്രയൽ ഒരേ സമയം നടക്കുന്നുണ്ട്, ഇവിടെ ഉണ്ട്, താഴെ ഫാസ്റ്റ് ട്രാക്കിലും ഉണ്ട്, പിന്നെ വേറെ ഒരെണ്ണം ഉണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ അപ്പം ആൾ പറഞ്ഞു, അല്ല ഇത് വാസുവൻ ചെയ്യൂ എന്ന് പറഞ്ഞു. അപ്പം ജഡ്ജ് അങ്ങനെ ഒരു കാര്യം പറയും. അദ്ദേഹമാണെങ്കിൽ വളരെ ദൈവവിശ്വാസിയായിട്ടുള്ള ഒരു ജഡ്ജാണ്. അദ്ദേഹത്തിന് പ്രാർത്ഥന അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വളരെയധികം വിശ്വാസമുള്ള ഒരു ജഡ്ജാണ്. മാത്രമല്ല അദ്ദേഹം ഒരു നല്ല മനുഷ്യനുമാണ്. അപ്പൊ അദ്ദേഹത്തെ പോലൊരാള് നമ്മളോട് വാസുവൻ അത് ചെയ്യണം എന്ന് പറഞ്ഞാൽ പറ്റില്ല എന്ന് പറയാനുള്ളൊരു അവസ്ഥയിലല്ല. അപ്പൊ എന്നിട്ട് എന്നോട് പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ അതിന് സമയം അഡ്ജസ്റ്റ് ചെയ്യാം, നമുക്ക് ഒരു ദിവസം കൊണ്ടൊക്കെ ട്രയൽ തീർക്കാം, ഞാനൊരു ഹാഫ് ഡേ എല്ലാ സാക്ഷികളെയും നിൽക്കാം. ഇതൊരു അബ്കാരി കേസാണ്. അപ്പൊ അബ്കാരി കേസുകളുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഒറ്റ ദിവസം കൊണ്ട്, ഒരു ദിവസം കൊണ്ട് നമുക്ക് ട്രയലൊക്കെ കംപ്ലീറ്റ്, കാലത്തൊട്ട് വൈകിട്ട് വരെയൊക്കെ ട്രയൽ നടത്തിയാൽ അത് തീരും. കാരണം ഒരു 6ഓ 7ഓ സാക്ഷികളാണ് പ്രധാനമായിട്ടും. ഒരു 5 മുതൽ ഒരു 7-8 സാക്ഷികളെ വരെയൊക്കെ വിസ്തരിച്ചാൽ ഒരു അബ്കാരി കേസിൽ കംപ്ലീറ്റ് ആവും. കാരണം അത്രയൊക്കെ സാധാരണ അബ്കാരി കേസുകളിൽ ഉണ്ടാവാറുള്ളൂ. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഉള്ള കേസുകളിൽ മാത്രമാണ് കൂടുതൽ സാക്ഷികളും ഇതൊക്കെ ഉണ്ടാവുക. അപ്പോൾ പെട്ടെന്ന് തീർക്കാം വാസവൻ, അതൊന്നും നമുക്ക് ഒഴിവുള്ളൊരു ദിവസം നമുക്കത് ചെയ്യുകയും ചെയ്യാം. അപ്പൊ ഞാൻ എന്നാ ശരി സാർ എന്ന് പറഞ്ഞു. അപ്പൊ അന്നത്തെ ദിവസം എനിക്ക് ആ കോടതിയിൽ ഈ കൂരിക്കുഴി അനീഷ് വധത്തിൽ തന്നെ 3 സാക്ഷികളെ വിസ്തരിക്കാനുണ്ടായിരുന്നു. അപ്പൊ അതിന് തൊട്ട് മുമ്പായിട്ട് ഈ കേസ് വിളിച്ചു. കേസ് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, വാസവൻ ഇതാണ് കേസ്, അദ്ദേഹമായിട്ടൊന്ന് സംസാരിക്കൂ, അതാണ് പ്രതി, ഒന്ന് സംസാരിച്ചോളൂ, കോപ്പി എല്ലാം കിട്ടാവുന്ന സംവിധാനം ഞാൻ കോടതിയിൽ നിന്ന് കോപ്പി എടുക്കാവുന്ന സംവിധാനം എടുത്തു തരാവുന്ന സംവിധാനം ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി ചെയ്യാം, കുറച്ചു നേരം വാസവൻ സംസാരിച്ചോളൂ, അതിനുശേഷം വാസവന്റെ കേസ് എടുക്കാം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പുറത്തു വന്നു. പുറത്തു വന്ന് കണ്ടപ്പോ ഒരു സുന്ദരനായ വളരെ ഭംഗിയുള്ള ഒരു മനുഷ്യൻ. അദ്ദേഹം ഇത് കേൾക്കുകയാണെങ്കിൽ അതൊരു അദ്ദേഹത്തിന് അതൊരു അത്ഭുതമായിട്ട് തോന്നും. കാരണം എനിക്ക് പെട്ടെന്ന് തന്നെ നമുക്കൊരാളെ കാണുമ്പോൾ തോന്നുന്നൊരു ഇഷ്ടമുണ്ടല്ലോ, അങ്ങനെ ഇഷ്ടപ്പെടാവുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹത്തിന്റെ സംസാരമൊക്കെ കേട്ടാൽ നമുക്ക് അദ്ദേഹത്തെ ഇഷ്ടപ്പെടാതിരിക്കാൻ പറ്റില്ല. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, വക്കീലെ, ഞാൻ ഒരു ദൈവവിശ്വാസിയാണ്, വലിയ വിശ്വാസം ഒക്കെയുള്ള പ്രാർത്ഥനയിൽ വിശ്വസിക്കുന്ന ഒരാളാണ്, ദൈവം എന്നെ ഈ കേസിൽ രക്ഷിക്കും. കാരണം അദ്ദേഹം ആദ്യം പറഞ്ഞ കാര്യമാണ്, ദൈവം എന്നെ ഈ കേസിൽ രക്ഷിക്കും. ഞാൻ ചിരിച്ചിട്ട് പറഞ്ഞു, അതെ ദൈവം രക്ഷിക്കും, നിങ്ങൾ നിരപരാധിയാണെങ്കിൽ രക്ഷിക്കും. അപ്പൊ അദ്ദേഹം ചിരിച്ചിട്ട് പറഞ്ഞു, ഞാൻ നിരപരാധിയല്ല, അപരാധിയാണ്, ഞാൻ ഈ കേസിൽ ഞാൻ ചെയ്തത് കുറ്റമാണ്. അപ്പോ എനിക്ക് അത്ഭുതം തോന്നി. പക്ഷെ എനിക്ക് ഇവിടുന്ന് പുറത്തിറങ്ങിയേ പറ്റൂ.
ഇദ്ദേഹം ചാലക്കുടിയിലെ ഒരു വളരെ പ്രശസ്തമായ അല്ലെങ്കിൽ വലിയ സാമ്പത്തിക ശേഷിയുള്ള ഒരു ക്രിസ്ത്യൻ കുടുംബത്തിലെ അംഗമാണ്. അദ്ദേഹം ഒരു അതിരപ്പള്ളി മേഖലയിലെ ഒരു പെൺകുട്ടിയുമായിട്ട് പ്രേമാവുകയും സൗഹൃദമാവുകയും അവർ വിവാഹം കഴിക്കുകയും ഉണ്ടാവണുണ്ടായി. അതിനുശേഷം ഇദ്ദേഹം ഈ ഇലക്ട്രോണിക്സ് മേഖലയിൽ ഇലക്ട്രോണിക്സ് വർക്കൊക്കെ ആണ് അദ്ദേഹം അതിലാണ് വിദഗ്ധൻ. അപ്പോ ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ചതിന് ശേഷം ഇദ്ദേഹത്തെ വീട്ടിൽ കയറ്റിയില്ല. വീട്ടിൽ കയറ്റാതായപ്പോ ഇദ്ദേഹം അതിരപ്പള്ളിയിൽ ആദ്യം ഒരു വാടക വീടെടുത്തു. രണ്ട് കുട്ടികൾ ജനിച്ചതിന് ശേഷം ഇദ്ദേഹം സ്വന്തമായിട്ട് ഒരു ഇലക്ട്രോണിക്സ് ഷോപ്പ്, ഇതൊക്കെ മെക്കാനിക്കൊക്കെ നടത്തുന്ന ഒരു ഇലക്ട്രോണിക് ഷോപ്പ് ഇട്ടു. അങ്ങനെ നല്ല രീതിയിൽ സാമ്പത്തികമായി ഉയർന്നു വരുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ മാത്രമല്ല ഇദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് ഒരു സ്വത്തും ഇദ്ദേഹത്തിന് കൊടുത്തില്ല. അതൊരു തർക്കത്തിന്റെ മുകളിൽ അദ്ദേഹം പറഞ്ഞു, എന്നാൽ ഇതൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് എഴുതി കൊടുക്കുകയും ചെയ്തു. എഴുതി കൊടുത്ത് അവര് ഇദ്ദേഹം സന്തോഷമായിട്ട്, എനിക്കിങ്ങനെ ചെറിയ ഒരു വീടാണ്, ആ ചെറിയ വീട്ടിൽ ഞാനും എൻ്റെ ഭാര്യയും രണ്ട് പെൺകുട്ടികളാണ് അദ്ദേഹത്തിന്. ഇങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ക്യാൻസർ പിടിപെട്ടു. ക്യാൻസർ പിടിപെട്ടിട്ട് സ്വന്തം അതൊരു പ്രത്യേക ശരീരത്തിലൊരു പ്രത്യേക ഒരു സ്ഥാനത്താണ് ഈ ക്യാൻസർ. അപ്പൊ അതുകൊണ്ട് ആ സ്ത്രീക്ക് സ്വന്തമായി ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ മലമൂത്ര വിസർജനമൊക്കെ ബെഡിൽ കിടന്നിട്ട് തന്നെയാണ്. അപ്പോൾ വേറൊരാളെ നിർത്താൻ അവിടെ പറ്റില്ല. കാരണം ഇതെല്ലാം ക്ലീൻ ചെയ്യാനും ഇതിനൊന്നും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവും. പ്രത്യേകിച്ചും ഇതൊരു സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ആണെങ്കിൽ സ്കൂളിൽ പോകണം. അപ്പോൾ അങ്ങനെ കുറെ കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന്റെ ഈ ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യം, നന്നാക്കാൻ കൊടുക്കുന്ന സാധനങ്ങൾ സമയത്തിന് നന്നാക്കി കൊടുക്കാൻ ഇദ്ദേഹത്തിന് സാധിക്കുന്നുണ്ടാവില്ല. അങ്ങനെ കടയിൽ വാടക കൊടുക്കാൻ പറ്റാതെയും കറണ്ട് ബില്ല് അടയ്ക്കാൻ പറ്റാതെയൊക്കെ ഷോപ്പും അടച്ചു. അങ്ങനെ കുറെ കാലം വീണ്ടും നാട്ടുകാരുടെ സഹായം കൊണ്ടും സുഹൃത്തുക്കളുടെ സഹായം കൊണ്ടൊക്കെ തള്ളി നീക്കി. ഈ അതിരപ്പള്ളി മേഖലയില് പ്രത്യേകിച്ചും ഈ മല മേഖലയിലൊക്കെ ഏറ്റവും എളുപ്പത്തിൽ പണം കിട്ടാവുന്ന ഒരു ബിസിനസ് ചാരായം കാച്ചുക എന്നുള്ളതാണ്. അപ്പോ ഇദ്ദേഹത്തിന് തന്നെ ഭാഷയിൽ ഞാൻ പറയുകയാണെങ്കിൽ ഒരു ദൈവവിളി കിട്ടിയ പോലെ ഞാൻ ഒരു ദിവസം ചാരായം കാച്ചാൻ ആരംഭിച്ചു. ഇതാണ് ഇദ്ദേഹം എന്നോട് പറഞ്ഞ വാക്കുകളാണ് ഞാൻ നിങ്ങളോട് പറയണേ. ഒരു ദൈവവിളി കിട്ടിയ പോലെ ഞാൻ ചാരായം കാച്ചാൻ ആരംഭിച്ചു. എന്നെ താമസിയാതെ എന്നെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഞാനിപ്പോ ജയിലിലാണ്. എന്നെ ജാമ്യം എടുക്കാൻ ആരുമില്ല. എൻ്റെ രണ്ട് കുട്ടികളിപ്പോ ഒരു അനാഥശാലയിലാണ്. എൻ്റെ ഭാര്യയെ തൃശ്ശൂരിലുള്ള ഇങ്ങനെ അസുഖമായ സ്ത്രീകളെ നോക്കുന്ന ഒരു സ്ഥലത്താണ്. എനിക്ക് എങ്ങനെയായാലും ഈ കേസിൽ നിന്ന് രക്ഷപ്പെടണം. കാരണം ദൈവം എന്നെ രക്ഷിക്കും. കാരണം എനിക്ക് ഞാനല്ലാതെ വേറെ ആരും എൻ്റെ കുടുംബത്തിനില്ല. എൻ്റെ ഭാര്യയെ മറ്റാരെങ്കിലും നോക്കുന്നത് എനിക്കിഷ്ടമല്ല. കാരണം എൻ്റെ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഞാനല്ലാതെ വേറെ ഒരാളും ഈ ഭൂമിയിൽ ശുശ്രൂഷിക്കാൻ, ഞാൻ ശുശ്രൂഷിക്കുന്ന പോലെ ശുശ്രൂഷിക്കാൻ സാധിക്കില്ല. കാരണം അവളുടെ അസുഖവും അവളുടെ അവസ്ഥയും അതാണ്. മാത്രമല്ല, എൻ്റെ കുട്ടികൾ ഒരിക്കലും അനാഥശാലയിൽ വളരേണ്ടവരല്ല. അത്രയും സ്വത്തും മുതലൊക്കെ ഉണ്ടായിരുന്ന ആളാണ് ഞാൻ. നല്ല രീതിയിൽ ജീവിക്കാവുന്ന ഒരാളാണ്. എനിക്ക് ഇങ്ങനെ ദൈവം ഒരു അവസ്ഥ വരുമെന്ന് ഞാൻ ചിന്തിച്ചില്ല. അപ്പൊ ഞാൻ ചിരിച്ചിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, ദൈവം ശിക്ഷിച്ചതാണോ എന്ന് ചോദിച്ചു. അപ്പൊ ആളെന്നെ അടുത്ത് പറഞ്ഞു, അല്ല, ഇതൊരു പരീക്ഷണമാണ് വക്കീലെ, ഈ പരീക്ഷണത്തിൽ ഞാൻ വിജയിക്കും എന്ന് പറഞ്ഞു. ഞാൻ കേസിന്റെ രേഖകളെല്ലാം പിന്നീട് പരിശോധിച്ചു. രേഖകൾ പരിശോധിച്ചപ്പോ സ്വാഭാവികമായിട്ടും ഒരു അബ്കാരി കേസുകളിൽ പുറത്തുള്ള സാക്ഷികൾക്കൊന്നും ഒരു പ്രസക്തിയില്ല. മഹസർ വിറ്റ്നസ് ഈവൻ ഹോസ്റ്റൈൽ ആണെങ്കിൽ പോലും കേസ് ശിക്ഷിക്കാം. ഇതിൽ പ്രധാനമായിട്ടും ഇത് ഡിക്റ്റേറ്റ് ചെയ്ത, ഈ കേസ് ഡിക്റ്റേറ്റ് ചെയ്ത ഉദ്യോഗസ്ഥന്മാരുടെ മൊഴി അനുസരിച്ചായിരിക്കും ഈ കേസിന്റെ ഗതി. പിന്നെ ഉള്ളത് ലീഗലി ടെക്നിക്കൽ ആയിട്ടുള്ള എറർ, എന്തെങ്കിലും ഒരു അവർ ചെയ്യേണ്ടതായ നടപടിക്രമങ്ങളിലെ അപര്യാപ്തതകളൊക്കെയാണ്. പ്രത്യേകിച്ചും ഈ അബ്കാരി NDPS കേസുകളിൽ പ്രതികളെ രക്ഷിക്കാൻ നമുക്ക് അല്ലെങ്കിൽ അതിന്റെ കുറവ് കൊണ്ടോ അല്ലെങ്കിൽ അതിന്റെ അഭാവം കൊണ്ടോ ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണ ഉദ്യോഗസ്ഥന്റെയോ അല്ലെങ്കിൽ കൊടുക്കുന്ന മൊഴിയുടെയോ കുറവ് കൊണ്ടോ അല്ലെങ്കിൽ അതിൽ എവിടെയെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റിയാൽ മാത്രമേ ഈ പ്രതികളെ കോടതികൾ വെറുതെ വിടുള്ളൂ. മിക്കവാറും എല്ലാ ഇങ്ങനെയുള്ള കേസുകളിലും മറ്റ് തെളിവുകളുടെ ആവശ്യമില്ലാത്തതുകൊണ്ട് ശിക്ഷിക്കാറാണ് പതിവ്. അപ്പൊ ഞാൻ ഈ കേസിന്റെ രേഖകളെല്ലാം പരിശോധിച്ചു. പരിശോധിച്ചപ്പോ എനിക്കൊരു കാര്യം ബോധ്യമായി. എക്സൈസ് ആണ് ഈ കേസ് അറസ്റ്റ് ചെയ്തേക്കണേ. ആരോ ഇദ്ദേഹത്തെ ഒറ്റിക്കൊടുത്തു. ഒറ്റിക്കൊടുക്കാൻ എക്സൈസുകാർ തന്നെ എന്നോട് പറഞ്ഞത് എന്താ വെച്ചാല്, അതിരപ്പള്ളി മേഖലയിൽ സ്ഥിരമായിട്ട് ചാരായം വാറ്റി വിൽക്കുന്ന ഒരു വലിയ ഗ്രൂപ്പുണ്ട്. അവർക്ക് എതിരെയായിട്ടോ അവർക്ക് കച്ചവടം ഉണ്ടാക്കാത്ത രീതിയിൽ വേറെ ആരെങ്കിലും ആ മേഖലയിൽ ഈ ബിസിനസ്സിന് വന്നാൽ അവരെ എക്സൈസിന് ഒറ്റി കൊടുക്കുക എന്നുള്ളത് അവിടെ സാധാരണ സംഭവിക്കണതാണ്. ഈ പാവം മനുഷ്യൻ ഈ ഭാര്യയെ ചികിത്സിക്കാനുള്ള പണത്തിനും കുട്ടികളെ നോക്കാൻ, കാരണം അദ്ദേഹത്തിന് ഒരു ജോലിക്കും പോകാൻ പറ്റില്ല, ഒരു ജോലിക്കും പോകാൻ പറ്റില്ല, വീട്ടിൽ നിൽക്കാനേ പറ്റുള്ളൂ. വീട്ടിൽ നിന്നുകൊണ്ട്, അപ്പൊ ചോദിക്കും, വീട്ടിൽ നിന്നുകൊണ്ട് ഇദ്ദേഹത്തിന് ഇതൊക്കെ ഇലക്ട്രോണിക്സ് ഇതൊക്കെ നന്നാക്കി കൊടുക്കും. പക്ഷെ അദ്ദേഹത്തിന് എന്തോ ചീത്ത ബുദ്ധി കൊണ്ട് അദ്ദേഹം പറഞ്ഞ പോലെ ഒരു ദൈവവിളിയുടെ അടിസ്ഥാനത്തിൽ ദൈവം എന്നെ പരീക്ഷിച്ചു, ഞാൻ പണം കൂടുതൽ ആവശ്യമാണ്, അതുകൊണ്ട് ചികിത്സയ്ക്ക് ഇതിനൊക്കെ അദ്ദേഹത്തിന് പണം കൂടുതൽ ആവശ്യമാണല്ലോ, അപ്പൊ അതുകൊണ്ട് കൂടിയായിരിക്കാം ആ പാവം മനുഷ്യൻ ഇതിനെ ഇറങ്ങി പുറപ്പെട്ടത്. അങ്ങനെ ഈ എക്സൈസ് ഒഫീഷ്യൽസിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അവർ സ്ഥിരമായിട്ട് ഈ അബ്കാരി കേസുകൾ ആണ് പിടിക്കുക. അപ്പൊ അവർക്ക് ഈ അബ്കാരി കേസുകളിലെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ലീഗലായിട്ടുള്ള കാര്യങ്ങളും കൃത്യമായിട്ട് അവർ പാലിക്കും. പോലീസാണെങ്കിലൊക്കെ ചിലപ്പോ തെറ്റുകൾ പറ്റാൻ കാരണം അവർക്ക് മറ്റു കേസുകളും ഇതെല്ലാം ആണ് കൂടുതൽ അവർക്ക് ഇതാവുക. എക്സൈസ് ഓഫീഷ്യൽസിനാണ് അതിന്റെ ആവശ്യമില്ല, കാരണം എക്സൈസ് ഓഫീഷ്യൽസ് ഇങ്ങനത്തെ കേസുകൾ മാത്രം കൈകാര്യം ചെയ്യുന്നുണ്ട്, അവരുടെ ഭാഗത്തുനിന്ന് വീഴ്ചകൾ ഉണ്ടാവാറുമില്ല. ഞാൻ കേസിന്റെ രേഖകൾ പരിശോധിച്ചപ്പോ യാതൊരു വീഴ്ചയും അവരുടെ ഭാഗത്തുണ്ടായിട്ടില്ല. അവര് ശരിക്കും CrPC എന്തൊക്കെ പ്രൊസീജിയർ പറയുന്നുണ്ടോ അത് അതിന്റെ എല്ലാ പ്രൊസീജിയർ അനുസരിച്ചാണ് ഇതിന്റെ നടപടിക്രമങ്ങളെല്ലാം പാലിച്ചിട്ടുള്ളത്. അപ്പൊ ഞാനത് ഇദ്ദേഹത്തോട് പറഞ്ഞു. പിറ്റേ ദിവസം വന്നപ്പോ ഇങ്ങനെ ഫയല് ഞാൻ വായിച്ചു നോക്കി, ഫയലിൽ യാതൊരു ഇതും നിങ്ങളെ രക്ഷപ്പെടുത്താനുള്ള മാർഗങ്ങളൊന്നും ഞാൻ അതിൽ കണ്ടില്ല. അപ്പൊ ഇദ്ദേഹം എന്നോട് പറഞ്ഞു, ദൈവം എന്നെ രക്ഷിക്കും, വക്കീൽ ധൈര്യമായിട്ട് ഈ കേസ് നടത്തിക്കോളൂ, ഞാനും എൻ്റെ കുടുംബവും പ്രാർത്ഥിക്കുന്നുണ്ട്, 100% നമ്മൾ ഈ കേസിൽ ജയിക്കും. അടുത്ത പോസ്റ്റിംഗ് ആയപ്പോ ജഡ്ജ് എന്നോട് ചോദിച്ചു, വക്കീലെ കേസിന്റെ ഫയലെല്ലാം നോക്കിയോ? ഉവ്വ് നോക്കി. എന്നാ ഇനി ട്രയൽ വേണ്ടത്? അപ്പൊ ഞാൻ അതിന് മുമ്പ് ജഡ്ജ് എന്നോട് പറഞ്ഞിരുന്നു ഒരു ഡേറ്റ് നോക്കി വെച്ച് വരണം, ഏതൊക്കെ തീയതികൾ. അപ്പൊ ഞാൻ 2-3 ഡേറ്റ് പറഞ്ഞു. ഈ ഡേറ്റുകളിലൊന്നും അത്ര എനിക്ക് തിരക്കില്ല, അപ്പൊ അതുകൊണ്ട് സാർ അന്ന് വെക്കാൻ പറ്റുമതില്ല. അങ്ങനെ അടിസ്ഥാനത്തിൽ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തു. അന്ന് പ്രോസിക്യൂട്ടർ ആയിരുന്നത് ഏകദേശം എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ അത്ര കാലം തൃശ്ശൂർ പ്രോസിക്യൂട്ടർ, തൃശ്ശൂർ എന്നല്ല കേരളത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ അത്ര കാലം പ്രോസിക്യൂട്ടർ ആയിട്ടുള്ള ഒരു പ്രോസിക്യൂട്ടർ ഉണ്ടാവില്ല. പയസ് മാത്യു എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം പ്രത്യേകിച്ചും ഈ പോക്സോ കോടതി കേസുകളിലും ഈ അബ്കാരി കേസുകളിലൊക്കെ ക്രിമിനൽ കേസുകളിൽ നന്നായി വളരെയധികം സൂക്ഷ്മമായിട്ട് കാര്യങ്ങൾ പരിശോധിച്ച് കേസ് നടത്തുന്ന ഒരു പ്രോസിക്യൂട്ടറാണ്. അദ്ദേഹമായിരുന്നു അന്ന് പ്രോസിക്യൂട്ടർ. ഈ നമ്മുടെ കേസിലും കുരിക്കുഴി അന്വേഷണ പദത്തിലൊക്കെ അദ്ദേഹം തന്നെയാണ് പ്രോസിക്യൂട്ടർ. അപ്പൊ അദ്ദേഹം പ്രത്യേകിച്ച് വളരെ ലാഘവത്തോടെ, കാരണം ഇത് കേസ് തന്നെ വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇത് എന്തായാലും ശിക്ഷിക്കും. പക്ഷെ എൻ്റെ മനസ്സിലും ഈ ജഡ്ജി ആ സമയത്ത് എനിക്ക് ഞാനും ആലോചിച്ചു, എന്തുകൊണ്ടായിരിക്കും എന്നെ ഈ കേസ് ജഡ്ജ് ഏൽപ്പിക്കാൻ കാരണം? ഒരുപാട് വക്കീൽമാരുണ്ട് തൃശ്ശൂർ, പ്രത്യേകിച്ചും അന്ന് ആ സമയത്ത് അവിടെ ട്രയൽ നടത്തുന്ന തന്നെ ഒരുപാട്. പക്ഷെ എന്തോ അദ്ദേഹം എന്നെ ഏൽപ്പിച്ചു. അപ്പൊ എനിക്കൊരു ഉത്തരവാദിത്ത ബോധവും കൂടി, ജഡ്ജിനും എന്തെങ്കിലും ഒരു തോന്നലുണ്ടായത് കൊണ്ടായിരിക്കുമല്ലോ എന്നെ ഏൽപ്പിച്ചത്. ഇദ്ദേഹമാണെങ്കിൽ വളരെ കോൺഫിഡൻസോടുകൂടി നല്ല പുഞ്ചിരിയോട് കൂടിയിട്ടാണ് നമ്മളോട് സംസാരിക്കുക. അദ്ദേഹം ഇതൊക്കെ ഞാൻ അദ്ദേഹത്തോട് പറയുന്നതെല്ലാം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്, നിങ്ങളെ 100% ശിക്ഷിക്കും ഈ കേസിൽ എന്നാണ് ഞാൻ അദ്ദേഹത്തോട് പറയുന്നത്. പക്ഷെ അദ്ദേഹം വളരെ പുഞ്ചിരിച്ചോണ്ട് പറയും, ഇല്ല വക്കീൽ കേസ് നടത്തിക്കോളൂ, ദൈവം രക്ഷിക്കും. അപ്പൊ ഞാൻ കേസിന്റെ ഒരു ചെറിയ രൂപം ഇപ്പൊ പറയാം, അപ്പോഴാണ് അവസാനം എന്ത് സംഭവിച്ചു എന്നുള്ളതിനെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു ധാരണ വരുള്ളൂ. നിങ്ങളെല്ലാവരും ആരെങ്കിലും ഒക്കെ ഇങ്ങനെ അതിരപ്പള്ളി മേഖലയിലേക്ക് പോകുമ്പോൾ നിങ്ങളൊരു കാര്യം കണ്ടിട്ടുണ്ടാവും, പന തോട്ടങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഗവൺമെന്റിന്റെ എണ്ണപ്പന തോട്ടങ്ങൾ ഉണ്ട്. അതിരപ്പള്ളിക്ക് നിങ്ങൾ പോകുമ്പോൾ വലത് ഭാഗത്തും ഇടത് ഭാഗത്തൊക്കെ നിങ്ങൾക്ക് കാണാം. കൂടുതലും വലത് ഭാഗത്ത് ആ പുഴയുടെ തീരത്തായിട്ട് ഒരു കുറെ കിലോമീറ്ററുകൾ ദൂരം ഈ എണ്ണപ്പന തോട്ടങ്ങളുണ്ട്. അതിൽ എണ്ണപ്പനത്തോട്ടം ഈ നമ്മുടെ പുഴയുടെ അരികിലുള്ള ഒരു തെങ്ങിന്റെ ചോട്ടിലാണ് ഇദ്ദേഹവും ഈ ചാരായവുമായിട്ട്, ഇദ്ദേഹം ഒരു കന്നാസിൽ ചാരായവുമായിട്ട് നിൽക്കുന്നു. 6 ലിറ്ററോളം ചാരായം കന്നാസിലുണ്ട്. ആ കന്നാസിൽ നിന്ന് വേറൊരു ഗ്ലാസ്സിലേക്ക് ചാരായം ഇദ്ദേഹം ഒഴിച്ച് ഒരാൾക്ക് കൊടുക്കുന്നതിന്റെ സമയത്ത് അദ്ദേഹത്തെ പോലീസ് പാർട്ടി അതിരപ്പള്ളി ചാലക്കുടി റോട്ടിൽ നിന്ന് ജീപ്പ് ഓടിച്ച് ഈ എണ്ണപ്പനത്തോട്ടത്തിനുള്ളിലൂടെ വന്ന് ഈ തെങ്ങിന്റെ അവിടെ വരുന്നു. അത് അവിടെ ഒരു ഓല ഷെഡും ഉണ്ട് അതിന്റെ തൊട്ടപ്പുറത്തായിട്ട്. അവിടെ ഈ ഇദ്ദേഹത്തിന് ഒരു 50 മീറ്റർ ദൂരെയായിട്ട് ഈ ജീപ്പ് നിർത്തുന്നു. അവിടെ നിന്ന് നടന്നു പോയിട്ട് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു. ഇതാണ് പ്രോസിക്യൂഷന്റെ കേസ്. അപ്പൊ ഞാൻ ആദ്യത്തെ സാക്ഷിയോട് ഞാൻ ചോദിച്ചു, ഇദ്ദേഹം ഈ അകലേന്ന് ജീപ്പ് വരുന്നത് കാണുമ്പോ നിങ്ങൾ ഇദ്ദേഹം ഓടാൻ ശ്രമിച്ചോ? ഇല്ല. ജീപ്പ് അവിടെ നിർത്തിയപ്പോ ഓടാൻ ശ്രമിച്ചോ? ഇല്ല. അവിടെ അടുത്ത് വന്നപ്പോ ഇദ്ദേഹം ഓടാൻ ശ്രമിച്ചോ? ഇല്ല. ഇദ്ദേഹം പോലീസ് എക്സൈസുകാരെ കണ്ടപ്പോ സ്വാഭാവികമായിട്ട് അവിടെ നിന്നു. എക്സൈസുകാർ വന്നു, ഇദ്ദേഹത്തിനെ പിടിച്ചു. ഈ പ്രൊസീജിയറുകളെ കുറിച്ചെല്ലാം ഞാൻ ചോദിച്ചു. കൃത്യമായിട്ട് ഈ എക്സൈസ് ഒഫീഷ്യൽ, കാരണം അവർ എക്സ്പീരിയൻസ്ഡ് ആണ്. തിരിച്ചും മറിച്ചും ഞാൻ ചോദിച്ചു. അത് ഒരു രക്ഷയില്ല. ഒരു ചെറിയ കണിക പോലും ആ കേസിൽ എനിക്ക് അനുകൂലമായിട്ട് ക്രോസ് എക്സാമിനേഷനിൽ വരുത്താൻ സാധിച്ചില്ല. കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും ഒരു കേസിന് ദോഷമാവുന്ന തരത്തിൽ അല്ലെങ്കിൽ ഒരു പ്രതിയെ അക്വിറ്റ് ചെയ്യാവുന്ന തരത്തിലുള്ള ഒരു തെളിവും എനിക്ക് അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയില്ല. പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ വെച്ചാൽ, അടുത്ത ഉദ്യോഗസ്ഥനെ വിസ്തരിക്കുന്ന സമയത്ത് ഈ ഉദ്യോഗസ്ഥനും ആ ഉദ്യോഗസ്ഥനും പറയുന്ന മൊഴിയിൽ വരുന്ന വൈരുദ്ധ്യങ്ങൾ നമുക്ക് അനുകൂലമായിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഞാൻ രണ്ടാമത്തെ സാക്ഷിയെ അന്ന് തന്നെ ഒരു ദിവസം തന്നെയാണ് അതൊക്കെ വിസ്തരിക്കണം. രണ്ടാമത്തെ സാക്ഷിയെ വിസ്തരിച്ചു. അദ്ദേഹം ഈ ഒന്നാമത്തെ സാക്ഷി പറഞ്ഞതിനേക്കാൾ ഭംഗിയായി പറഞ്ഞു എന്ന് മാത്രമല്ല, ഒരു തെറ്റും കുറ്റവും ഇല്ലാതെ ആ ആദ്യത്തെ സാക്ഷി പറഞ്ഞ ക്രോസ് എക്സാമിനേഷനിൽ എനിക്ക് ഗുണമായി കിട്ടിയ ചില കാര്യങ്ങൾ കൂടി അദ്ദേഹം അത് കറക്റ്റ് ചെയ്യാണ് ചെയ്തത്. അവസാനം ഇതിന്റെ സ്കെച്ച് വില്ലേജ് ഓഫീസർ അന്ന് ലീവായിരുന്നു. അന്നത്തെ ദിവസം വില്ലേജ് ഓഫീസർ ഇല്ല. അപ്പോ ജഡ്ജ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ നാളേക്ക് വെക്കട്ടെ. അപ്പോഴേക്കും പയസ് മാത്യു എന്ന പ്രോസിക്യൂട്ടർ പറഞ്ഞു, നാളെ അദ്ദേഹം വരും, ഇന്ന് എന്തോ അർജന്റായിട്ടുള്ള എന്തോ ഒരു മീറ്റിംഗ് ഉണ്ട്, അതിന്റെ അടിസ്ഥാനത്തിൽ വരാതിരുന്നാണ്, നാളെ വരും. അപ്പൊ എന്നോട് ചോദിച്ചു, പിറ്റേ ദിവസം വെക്കട്ടെ, അദ്ദേഹം മാത്രമല്ലേ ഉള്ളൂ, വേറെ ആരും ഇല്ലല്ലോ, വേറെ ഒരാള് പോലും ഇല്ല. അപ്പൊ ആ ഒരു അത് പ്രത്യേകിച്ചും ഈ വില്ലേജ് ഓഫീസർ സ്കെച്ച് മാർക്ക് ചെയ്യുമ്പോ ഇപ്പോ കേസൊക്കെ നടത്തുകയും കാണുകയും അല്ലെങ്കിൽ മറ്റ് അഭിഭാഷകർക്കൊക്കെ മനസ്സിലാവും, വില്ലേജ് ഓഫീസറോടൊന്നും ചോദിക്കാനില്ല. കാരണം അവര് മഹസർ പ്രകാരമുള്ള ഒരു സ്കെച്ച് വരച്ച് അത് കൊണ്ടുവരും, ആ സ്കെച്ച് മാർക്ക് ചെയ്യും, ഇത്രയേ ഉള്ളൂ. അപ്പൊ എന്നോട് ചോദിച്ചു, അതിന് വേറെ റിസ്ക് വെക്കണോ, നാളെ തന്നെ വെക്കട്ടെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ കുഴപ്പമില്ല, നാളെ വെച്ചോളൂ പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ കാലത്ത് കോടതിയിലെത്തിയപ്പോ പയസ് മാത്യു സാറ് ചിരിച്ചിട്ടിങ്ങനെ എൻ്റെ മുഖത്ത് നോക്കിയൊരു ചിരി ചിരിച്ചു. കാരണം അദ്ദേഹം ഇങ്ങനെ കേസ് ജയിക്കാൻ ആഗ്രഹമുള്ള ഒരു പ്രോസിക്യൂട്ടറാണ്. പ്രത്യേകിച്ചും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ്. അതൊരു സന്തോഷം അദ്ദേഹത്തിന് ഉണ്ടാക്കുന്ന അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. നല്ല രീതിയിൽ കേസ് നടത്തും. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, എല്ലാ സാക്ഷികളെയും വിസ്തരിച്ചു, ഒന്നുപോലും എനിക്ക് കിട്ടിയില്ല, ഒരു കാര്യവുമില്ല. സ്വാഭാവികമായിട്ട് ഈസി ആയിട്ട് ഈ കേസ് അദ്ദേഹം ജയിക്കും. അപ്പൊ ഞാൻ ഇദ്ദേഹത്തോട് പറഞ്ഞു, ഈ എൻ്റെ പ്രതിയോട് പറഞ്ഞു, നിങ്ങളെ ശിക്ഷിക്കും, കാരണം ഇന്നലെ വിസ്തരിച്ചിട്ട് നമുക്കൊരു കാര്യം കിട്ടില്ല, നിങ്ങൾ കണ്ടതല്ലേ. നമ്മൾ തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചു ചോദിച്ചു, നിയമപരമായ കാര്യങ്ങളെക്കുറിച്ചും ഞാൻ ക്രോസ് എക്സാമിനേഷൻ ചെയ്തു, ഫാക്ട്സ് ഇതിലെ കാര്യങ്ങളെ കുറിച്ച് ചോദിച്ചു, ഈ രണ്ട് സാക്ഷികളും തമ്മിലുള്ള വൈരുദ്ധ്യങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തി, ഒന്നും നടന്നില്ല. 100% നമ്മൾ ഈ കേസ് പരാജയപ്പെടും. കാലത്ത് ഞാൻ വന്നപ്പോൾ ഇദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ ഇദ്ദേഹം ചിരിച്ചിട്ട് സർവ്വസാധാരണമായിട്ട് അദ്ദേഹം എല്ലാ ദിവസവും ഒരേ മുഖത്തോടു കൂടി ചിരിച്ചിട്ട് എന്നോട് പറഞ്ഞു, വക്കീലെ, ഇന്നൊരു സാക്ഷിയെ വിസ്തരിക്കാനുണ്ടല്ലോ, ദൈവം നമ്മളെ കൈവിടില്ല. അപ്പൊ ഞാൻ ചിരിച്ചിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, കാരണം എനിക്ക് അത് പറഞ്ഞപ്പോ പെട്ടെന്ന് അദ്ദേഹം ഒരു തമാശ പറഞ്ഞ പോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം 100% അത് ഒരു വില്ലേജ് ഓഫീസർ വിസ്തരിച്ച് എന്ത് ചെയ്യാനാണ്, നമുക്കൊന്നും ചെയ്യാനില്ല. അപ്പൊ ഞാൻ ചിരിച്ചിട്ടാണ് അദ്ദേഹത്തോട് മറുപടി പറഞ്ഞത്, ഇനി അങ്ങയെ രക്ഷിക്കണമെങ്കിൽ ദൈവം തന്നെ വിചാരിക്കണം. അപ്പൊ ഞാൻ എന്തെങ്കിലും ചോദിക്കണ്ടേ? ഞാൻ പറഞ്ഞു, എനിക്ക് ആ മഹസറും ആ സ്കെച്ച് ഒന്ന് കാണണം. ഞാൻ വെറുതെ സ്കെച്ച് ഇങ്ങനെ വാങ്ങി മാർക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനെ വാങ്ങിയിട്ട് ഇങ്ങനെ നോക്കി. അപ്പോ പ്രോസിക്യൂട്ടർ ബാക്കിയുള്ള ചോദ്യങ്ങൾ പ്രോസിക്യൂട്ടർ അവിടെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഇങ്ങനെ നോക്കിയപ്പോ ശരിക്കും ഞാൻ ആ സ്കെച്ചില് ദൈവത്തിനെ കണ്ടു. ശരിക്കും ഞാൻ ദൈവത്തെ കണ്ടു. കാരണം അതുവരെ ഞാൻ ചിന്തിക്കാത്ത, അല്ലെങ്കിൽ ഞാൻ ആ മഹസറിന്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ മനസ്സിൽ പോലും വരാത്ത ഒരു കാര്യം, പ്രോസിക്യൂട്ടറെയോ എന്റെയോ ജഡ്ജിന്റെയോ ആരുടെയും മനസ്സിൽ വരാത്തൊരു കാര്യം പെട്ടെന്ന് എനിക്ക് തോന്നി. ഞാൻ അത് എടുത്തിട്ട് എണീറ്റ് നിന്നിട്ട് എനി ക്രോസ് എന്ന് ചോദിച്ചു. അപ്പൊ യെസ് എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, താങ്കള് സംഭവ സ്ഥലത്ത് പോയി സംഭവ സ്ഥലം കണ്ട് അത് പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ രേഖയല്ലേ ഇത്? പ്രോസിക്യൂട്ടർ ഒരൊറ്റ ചിരിയാണ്. എന്താ കാരണം വെച്ചാൽ ഇതുപോലൊരു മണ്ടൻ ചോദ്യം ഒരു വക്കീലും കോടതിയിൽ ചോദിച്ചിട്ടുണ്ടാവില്ല. കാരണം അത് പ്രോസിക്യൂട്ടർ ചോദിക്കേണ്ട ചോദ്യമാണ്, ഞാൻ ചോദിക്കേണ്ട ചോദ്യമല്ല. ജഡ്ജ് എന്നോട് ചോദിച്ചു, എഴുതണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എഴുതണം, ഇങ്ങനെ തന്നെ എഴുതണം എന്ന് പറഞ്ഞു. അപ്പൊ ജഡ്ജി ഇങ്ങനെ കുറച്ചു നേരം അദ്ദേഹം ഒന്നിങ്ങനെ ആലോചിച്ചു, എനിക്ക് എന്ത് പറ്റി എന്ന് അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടാവും. പക്ഷെ അദ്ദേഹം അത് അതുപോലെ തന്നെ എഴുതി. സംഭവ സ്ഥലത്ത് പോയി സംഭവ സ്ഥലം പരിശോധിച്ച് കൃത്യമായി നോക്കി രേഖപ്പെടുത്തി വരച്ച സ്കെച്ചാണ് ഇത്. പിറ്റേ ദിവസത്തേക്ക് കേസ് വെച്ചു. പ്രോസിക്യൂട്ടർ വളരെ ഭംഗിയായിട്ട് ആർഗ്യൂ ചെയ്തു, കാര്യങ്ങളെല്ലാം വിശദമായി പറഞ്ഞു. CIRPCയിൽ പറയുന്ന പോലെ തന്നെയുള്ള ഡിറ്റക്ഷൻ, യാതൊരു തരത്തിലുള്ള ഒരു കണിക പോലും നമുക്ക് ഒരു ഡിഫൻസിന് അനുകൂലമായിട്ടല്ലാത്ത രീതിയിലുള്ള ഒരു കേസ്, ഇതെല്ലാം ആർഗ്യൂ ചെയ്തു. എന്നോട് ചോദിച്ചു, ഇനി ആർഗ്യുമെന്റ് എന്ന് ചോദിച്ചു. കാരണം ജഡ്ജിനും അറിയാം ഇനി എന്ത് ആർഗ്യുമെന്റ്, അവസാനത്തെ ചോദ്യം എന്താ പറയാ, അവസാനത്തെ ആണിയടിക്കുക എന്ന് പറഞ്ഞ പോലെ ഞാനൊരു മണ്ടൻ ചോദ്യം ചോദിച്ച് അവസാനത്തെ ആണിയടിച്ച് വെച്ചേക്കാണ്. അപ്പൊ എന്താ ഞാൻ ആർഗ്യൂ ചെയ്യാനുള്ളത്? ജഡ്ജി ചോദിച്ചു, ഇനി ആർഗ്യുമെന്റ്? ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ആർഗ്യൂ ചെയ്യാനുണ്ട്. എന്താണ് പറയാനുള്ളത്? ഞാൻ പറഞ്ഞു, ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ഈ പറഞ്ഞതൊക്കെ ശരിയാണ് എങ്കിൽ ആദ്യത്തെ സാക്ഷിയും രണ്ടാമത്തെ സാക്ഷിയും പ്രോസിക്യൂട്ടറും കോടതി ഈ അന്വേഷണ ഉദ്യോഗസ്ഥനും എല്ലാവരും പറഞ്ഞത് ശരിയാണെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, ഈ സ്കെച്ച് തെറ്റാണ്.
അതല്ല, ഈ സ്കെച്ച് ശരിയാണെങ്കിൽ ഇവർ പറഞ്ഞതെല്ലാം നുണയാണ്. അപ്പൊ ജഡ്ജി ചോദിച്ചു, എന്താ അത്? അപ്പൊ ഞാൻ സ്കെച്ച് എടുത്ത് കാണിച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ സംഭവ സ്ഥലം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചാലക്കുടി മുതൽ അതിരപ്പള്ളി വരെയുള്ള ഹൈവേ റോഡാണ്. അതിനപ്പുറത്തൊരു കുരിശുപള്ളിയുണ്ട്. അതിന് താഴേക്കാണ് ഇവർ പറയുന്ന ഈ വഴി. അങ്ങനെ താഴേക്ക് വന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു തെങ്ങ്, അതിൻ്റെ അടുത്തൊരു ഷെഡ്, ഇതെല്ലാം കൃത്യമായി വരച്ചിട്ടുണ്ട്. പക്ഷേ മെയിൻ റോഡ് മുതൽ ഈ സംഭവ സ്ഥലം വരെ അദ്ദേഹം ഇങ്ങനെ ഡോട്ട് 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 ഇങ്ങനെ ഇട്ടിട്ട് നടവഴി എന്നാണ് രേഖപ്പെടുത്തിയത്. നടവഴിയിലൂടെ ജീപ്പ് പോകില്ല. നടവഴി എന്ന് പറഞ്ഞാൽ 3 അടി അല്ലെങ്കിൽ നടന്നു പോകാവുന്ന, കാട്ടിലൂടെ നടന്നു പോകാവുന്ന ചെറിയ വഴി. ഒരു കാരണവശാലും അതിൽ കൂടെ ജീപ്പ് പോകില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, സംഭവ സ്ഥലം പരിശോധിച്ച് കണ്ട് ബോധ്യപ്പെട്ടിട്ടാണോ? കണ്ട് ബോധ്യപ്പെട്ട ആള് നടവഴി വഴിയാണെങ്കിൽ അത് വഴി ആയിട്ട് വരച്ച്, സാധാരണ അങ്ങനെയാണ്, വഴിയായിട്ട് വരച്ച് വഴി മാർക്ക് ചെയ്ത് കൃത്യമായി വഴി രേഖപ്പെടുത്തിയതിന് ശേഷമാണ് വഴി എന്ന് എഴുതും. ഇതിവിടെ ഡോട്ട് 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 ഇട്ടിട്ട് നടവഴി. കോടതിയെ സംബന്ധിച്ചിടത്തോളം തെളിവുകളാണ് പ്രധാനം. ഈവൻ അവിടെ പോകുമ്പോൾ അദ്ദേഹം ചിലപ്പോൾ ആ വഴി കണ്ടിട്ടുണ്ടാവും. ഈ എല്ലാ പനങ്ങളുടെ ഇടയിൽ കൂടെയും ട്രാക്ടർ ഓടിയിട്ടാണ് ഈ പന കൊലകൾ എടുക്കുക, ഇതൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ കോടതിയിൽ തെളിവുകൾക്കാണ് പ്രാധാന്യം. ദൈവം അദ്ദേഹത്തെ ആ ഒരു ചെറിയ നിമിഷം കൊണ്ട് രക്ഷിച്ചെടുത്തു. ആ കേസ് അതിന്റെ പിറ്റേ ദിവസം വിധി പറഞ്ഞു, അദ്ദേഹത്തെ വെറുതെ വിട്ടു. സത്യം എന്ത് തന്നെയായാലും ഇദ്ദേഹം രക്ഷപ്പെടേണ്ടത് അല്ലെങ്കിൽ ഇദ്ദേഹം പുറത്തു വരേണ്ടത് ഒരു കുടുംബത്തിനും അസുഖമായി കിടക്കുന്ന അല്ലെങ്കിൽ പരസഹായമില്ലാതെ ജീവിക്കാൻ സാധിക്കാത്ത ഒരു സ്ത്രീക്കും ആരും സഹായിക്കാനില്ലാത്ത, ആരും നോക്കാനില്ലാത്ത രണ്ട് പെൺകുട്ടികൾക്കും ആ കേസിന്റെ വിധിയോട് കൂടിയിട്ട് അവർക്ക് ഒരു രണ്ടാമതൊരു പുനർജന്മം ലഭിച്ചിട്ടുണ്ടാകും. അദ്ദേഹം ഇറങ്ങിയതിന് ശേഷം പിന്നീട് ഞാൻ കാണുന്നൊരു സാഹചര്യം ഉണ്ടായില്ലെങ്കിലും തീർച്ചയായിട്ടും അതെൻ്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റം. അതായത് അവസാന സാക്ഷി ഒരു പ്രാധാന്യമില്ലാത്ത, അതുവരെയുള്ള എല്ലാ കേസുകളിലും പ്രാധാന്യമില്ലാത്ത സാക്ഷികളെ അല്ലെങ്കിൽ പ്രാധാന്യമില്ലാത്ത രേഖകളെ ഞാൻ അങ്ങനെ സൂക്ഷ്മമായി പരിശോധിക്കുന്ന ഒരു രീതി അന്നുണ്ടായിരുന്നില്ല. കാരണം ഞാൻ പ്രാക്ടീസ് തുടങ്ങി ഒരു 10 വർഷമൊക്കെ ആ സമയത്തായിട്ടുണ്ടായിരുന്നുള്ളൂ, ഒരു 8-9 വർഷമൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോ അത് നമ്മൾ ഒരു വില്ലേജ് ഓഫീസറാ സ്കെച്ച് അങ്ങനെയുള്ളൊരു ഇത്. പക്ഷെ പിന്നീട് എനിക്ക് മനസ്സിലായി വളരെ സൂക്ഷ്മമായ കാര്യങ്ങൾ പരിശോധിക്കണം, കാരണം ചെറിയ കാര്യങ്ങൾ പോലും നമുക്ക് അനുകൂലമായി വരാം എന്ന് എന്നെ പഠിപ്പിച്ച ദൈവം ഉണ്ട് എന്നും ദൈവം സത്യം മാത്രമല്ല ചില കാര്യങ്ങളിൽ ദൈവം പലരെയും സഹായിക്കും എന്ന് എനിക്ക് തോന്നിയ ഒരു കേസാണ്. നമസ്കാരം.